നമസ്കാരം. വിനോദലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി ഇത് Filmibeat Malayalam. യുവതാരനിരയിൽ ശ്രദ്ധേയനായ താരങ്ങളിൽ ഒരാളാണ് ഫഹദ് ഫാസിൽ. വില്ലത്തരവും നായകവേഷവുമായി മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുകയാണ് താരം. അഭിനയത്തിനും അപ്പുറത്ത് നല്ല സിനിമകൾ കൂടി നിർമ്മിക്കണമെന്ന ആഗ്രഹത്തോടെയാണ് നിർമ്മാണത്തിലേക്കും തിരിഞ്ഞതെന്ന് താരം നേരത്തെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. സിനിമയിലെ ലിപ് ലോക്കും പുകവലിയും താൻ ഉപേക്ഷിക്കുകയാണെന്ന് താരം പറയുന്നു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിനിടയിലാണ് താരപുത്രൻ നിലപാട് വ്യക്തമാക്കിയത്. മലയാള സിനിമയിൽ ദൈർഘ്യമേറിയ ലിപ് ലോക്ക് ഫഹദിൻ്റേതായിരുന്നു എന്ന തരത്തിലുള്ള വിമർശനം ഇടക്കാലത്ത് ഉയർന്നു വന്നിരുന്നു. ചാപ്പാക്കുരിശിലെ രംഗങ്ങൾ വിവാദങ്ങളാവുകയും ചെയ്തിരുന്നു. ലിപ് ലോക്ക് രംഗങ്ങൾ തുടങ്ങിയെന്ന് താൻ ഇതുവരെയും പറഞ്ഞിട്ടില്ലല്ലോ, അപ്പോൾ പിന്നെ നിർത്തുന്നത് അറിയിക്കണമെന്നുണ്ടോ എന്നായിരുന്നു താരം ചോദിച്ചത്. ലിപ് ലോക്ക് മാത്രമല്ല, പുകവലി രംഗങ്ങളും താനിനി കുറയ്ക്കുമെന്നും അദ്ദേഹം പറയുന്നു. ഇതൊന്നും ആരെയും സ്വാധീനിക്കാൻ വേണ്ടി ചെയ്യുന്നതല്ല. സിനിമ കണ്ട് നാളെ മുതൽ നന്നായി ജീവിക്കാമെന്ന് ആരും തീരുമാനിക്കുമെന്ന് തോന്നുന്നില്ലെന്നും ഫഹദ് പറയുന്നു. പുകവലിയും ലിപ് ലോക്കുമൊക്കെയാണ് പലപ്പോഴും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്. നല്ല കാര്യങ്ങളൊന്നും ആരും ചർച്ച ചെയ്യപ്പെടുന്നില്ല. ഇത്തരം കാര്യങ്ങൾക്കല്ല പ്രാധാന്യം നൽകേണ്ടത്. ഒരു നടൻ നഗ്നനായി വന്ന് നിൽക്കുന്നുവെങ്കിൽ അത് ആ സിനിമയ്ക്ക് വേണ്ടിയാണ്, അല്ലാതെ അയാളുടെ ജീവിതത്തിലെ നിലപാടല്ല അത്. ജോലി ചെയ്യാനുള്ള ഗട്സാണ് അതിലൂടെ പ്രകടമാവുന്നത്. സിനിമയിൽ തങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങളും ശ്രദ്ധിക്കാതെ ആളുകളുടെ ശ്രദ്ധ പോകുന്നത് ഇത്തരം കാര്യങ്ങളിലേക്കാണ്. varathan ഇൽ പുകവലി രംഗങ്ങളുണ്ടായിരുന്നു. അതിനുശേഷം അത്തരം രംഗങ്ങളിൽ അഭിനയിച്ചിട്ടില്ലെന്നും ഫഹദ് ഫാസിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടുതൽ വിനോദലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.